അപ്പോൾ വാട്ടർ മെട്രോൻ്റെ ഒരു വീഡിയോ ഞാനിതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ വാട്ടർ മെട്രോൻ്റെ ഒരു വീഡിയോ കൂടി ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. നമ്മളിപ്പോൾ AC കമ്പാർട്ട്മെൻറ്റിലൂടെ നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇതിലൂടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം, ഇത് സർക്കാർ തലത്തിലുള്ള ഇതായതുകൊണ്ടാണ് ഇതിന് ഇത്രയും പൈസ കുറവ്, 50 രൂപ പെർ ഹെഡ് വരുന്നുള്ളൂ. സർക്കാർ തലത്തിലായതുകൊണ്ടാണ്. മറ്റേ പ്രൈവറ്റ് ഉള്ള തലത്തിലുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, പ്രൈവറ്റ് തലത്തിലുള്ള പോകുന്നതൊക്കെ കാണാൻ പറ്റും. പക്ഷെ അതിനൊക്കെ ഭയങ്കര എമൗണ്ടാണ്. ഒരാൾക്ക് തന്നെ 200-300 രൂപ കൊടുക്കുന്നുണ്ട്. ശരിക്ക് നിങ്ങൾ വാട്ടർ മെട്രോയിൽ തന്നെ ചോദിച്ചിട്ട് കയറണം, മറ്റുള്ള മെട്രോയിലൊന്നും വന്നിട്ട് ഒരു കാര്യമില്ല. Water metro തന്നെ, കാരണം പല പ്രൈവറ്റ് ആളുകളും അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, water metro ചോദിച്ച് അതിൽ തന്നെ വന്നിട്ട് കയറണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഭയങ്കര രസമാണ്. നമുക്ക് ഫ്രണ്ടേജ് ഒന്നും കാണാൻ പറ്റില്ല, കപ്പലുകളൊക്കെ കാണാം. നിങ്ങൾക്ക് വളരെ വളരെ ദൂരത്തേക്ക് നോക്കിയാൽ കപ്പലുകളൊക്കെ കാണാൻ പറ്റും. കണ്ടില്ലേ, പല പല ബിൽഡിങ്സ്. കൊച്ചിനിൽ നമ്മുടെ തമ്പുരാന് മണ്ണിട്ട് നിരത്തിയ സ്ഥലത്തുള്ള പല പല ബിൽഡിങ്സുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതൊക്കെ വലിയ വലിയ ഹോട്ടലുകളും മോട്ടൽസുകളുമാണ്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്. ഫോർട്ട് കൊച്ചിയിൽ ഇപ്പോൾ എത്തും. നല്ല നല്ല കാലാവസ്ഥയാണ്, ചെറിയ മഴ ഉണ്ട്. എന്നാൽ ഇപ്പോൾ ഒന്ന് മേഘം മൂടിയിരിക്കുന്ന കാലാവസ്ഥയാണ്. മഴ ഒന്ന് നിന്നിട്ടുണ്ട്. ഇത് ചെറിയൊരു ഐലൻഡ് ഞങ്ങളൊക്കെ പാസ് ചെയ്ത് പോവുകയാണ്. മറൈൻ ഡ്രൈവിൽ നിന്നാണ് ഇത് യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. ഇതാ ചെറിയ ഒരു ഐലൻഡ് ഉണ്ട്. ആ ഐലൻഡിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ താമസിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. മുകളിൽ താമസിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കോട്ടേജുകൾ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഐലൻഡിൻ്റെ പേരെന്താണ് എന്നുള്ളത് എനിക്ക് കാണാൻ പറ്റുന്നില്ല. വൈപ്പിനാണോ അറിയില്ല. എന്തായാലും
ഉയലോക്കി
അതാണ് കൊച്ചിൻ്റെ ഇത്. ഇതെനിക്ക് തോന്നുന്നു ആലപ്പുഴക്ക് പോകാനുള്ള പാലമാണ് മുന്നിൽ കാണുന്നതെന്ന് തോന്നുന്നുണ്ട്.
പൂനമ്മയെ ഉയല് കച്ചറ.
ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടൽ നിങ്ങൾക്ക് വളരെ ദൂരത്തുനിന്ന് കാണാൻ പറ്റും. ആ കാണുന്നത് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലാണ്. ഇപ്പോൾ ഈ നീല കളറിൽ കാണുന്നത് ഗ്രാൻഡ് ഹയാത്ത് എന്ന് പറഞ്ഞ ഹോട്ടലാണ്. ഇനി ഇതിൻ്റെ ഈ സൈഡിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നല്ല രസമാണ് ഇത് കാണാൻ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഇടയിലൂടെയൊക്കെ വെള്ളം, ഇതിനിടയിലെ പായലുകളൊക്കെ പൊങ്ങിക്കിടക്കുന്നുണ്ട്. ഇത് ശരിക്കൊരു കായലാണ്. ഈ കായലിൽ നിന്ന് മറ്റ് മറു കായലിലേക്കുള്ള ഒരു യാത്രയിലാണുള്ളത്. ഓക്കെ, ഇത് ശരിക്ക് കാണേണ്ടതാട്ടോ, യാത്ര ചെയ്യേണ്ടതാണ്. ഈ ഒരു അനുഭവം നമ്മൾ ശരിക്ക് അനുഭവിച്ചറിയേണ്ട ഒരു യാത്രയാണിത്. വളരെ രസകരമായ ഒരു യാത്രയാണ്. കപ്പൽ വന്ന് കിടക്കുന്നതും അതുപോലെ കുട്ടികൾക്കും കുറേ അറിവുകളാണ്. അപ്പോൾ അതാ ചെറിയൊരു തുരുത്ത് പോലെ കാണുന്നുണ്ട്. അതൊരു ദ്വീപായിരിക്കും. ആ ദ്വീപിൻ്റെ പേരെന്താണെന്ന് എനിക്ക് പറയാനറിയില്ല. ഓക്കെ, അതൊരു ദ്വീപാണ്. അങ്ങനെ ഒരുപാട് ദ്വീപുകൾ കൂടിയതാണ് ഈ മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ. ഒരുപാട് ദ്വീപുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ ഉമ്മയും എൻ്റെ പെങ്ങന്മാരും എല്ലാവരും കൂട്ടത്തിലുണ്ട്.
അമ്മ പേടിച്ചിരിക്കുകയാണ്. വെള്ളത്തിലായതുകൊണ്ട് തന്നെ അമ്മ പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്, എന്താ സംഭവിക്കാന്നറിയാൻ വേണ്ടിയിട്ട്.